Hello guys, welcome to my YouTube channel Archutheamigo. അപ്പോൾ നമ്മൾ സനേൻ്റെ മാരേജിൻ്റെ ഒരു ഫുൾ video ആണിത്. നമ്മളെല്ലാവരും കൂടെ കാലിക്കറ്റ് വെച്ചിട്ടാണ് കണ്ടുമുട്ടിയത്.
കല്യാണം നടക്കാൻ പോകുന്നതിന്റെ ഒരു എക്സ്പീരിയൻസ് എന്താണ് പറയാനുള്ളത്?
ഒരു എക്സ്പീരിയൻസും ഇല്ല.
എത്ര വയസ്സായി? ജോലി കിട്ടിയ ആളെന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
ഞങ്ങളിങ്ങനെ കണ്ടുമുട്ടി കഴിഞ്ഞാലുണ്ടല്ലോ ഇതേപോലെയാണ് ഓരോരുത്തർ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ. ആദ്യം ഞങ്ങൾ അനഘേച്ചിനെ ട്രോൾ ചെയ്യുന്നു, പിന്നെ അത് ഋത്തുവിലേക്കായി. പ്രായം കൊണ്ട് അനഘേച്ചി ഞങ്ങളെ മൂത്തതാണേലും സ്വഭാവം കൊണ്ട് ഞങ്ങളെക്കാട്ടൊക്കെ ബുദ്ധി കുറവാണ്. ഞങ്ങളുണ്ടല്ലോ സനയ്ക്ക് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ഫോക്കസ് മോളിൽ പോയിട്ട് പല സാധനങ്ങൾ തെരഞ്ഞുകൊണ്ട് നിൽക്കുക. അനഘേച്ചിയാണല്ലോ ക്യാമറ കാണുമ്പോഴൊക്കെ ഹായ് തരും. അങ്ങനെ ഫോക്കസ് മോളിൻ്റെ ഉള്ളിലത്തെ ഒരു മാക്സിൻ്റെ ഷോപ്പിൽ കയറിയിട്ട് ഞങ്ങൾ ഓരോന്ന് നോക്കി. അവിടെയുള്ള ഓരോ സാധനത്തിന് ഭയങ്കര വിലയായിരുന്നു. ഞങ്ങൾക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലായപ്പോൾ ഞങ്ങൾ നോട്ടം മാത്രമാക്കി. പിന്നെ നോക്കാൻ പൈസയൊന്നും കൊടുക്കണ്ടല്ലോ. ഈ കമ്മൽ നല്ല രസമുണ്ടല്ലേ. പിന്നെ ഞാൻ ഈ പെൻസിൽ ബോക്സ് ഒക്കെ നോക്കിയേ, ഒരാവശ്യമില്ല, ഇതിലൊന്നും പെൻസിലിട്ട് കൊണ്ടുപോയ ചരിത്രേ എനിക്കില്ല. പിന്നെ ഞാൻ കണ്ടപ്പോൾ ഒരു കൗതുകത്തിനെടുത്ത് നോക്കിയെന്നുള്ളൂ. ഒറ്റക്കൈയിൽ ഈ ഫോണും പിടിച്ചിട്ട് തുറക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ അനഘേച്ചിന്റെ സഹായം തേടി. അനഘേച്ചി ഇതിലൊക്കെ ഭയങ്കര എക്സ്പെർട്ടാ, വേഗം തുറന്നു തന്നു. ഇപ്പൊ അനഘേച്ചിന്റെ കയ്യിൽ കണ്ട നീല സഞ്ചിയില്ല, അത് ആദ്യം എന്റെ കയ്യിലായിരുന്നു. ആ സഞ്ചി പിടിക്കാൻ തല്ലായിരുന്നു ഞങ്ങളുടെ ഇടയിൽ, ആരും പിടിക്കൂല. ലാസ്റ്റ് അത് അനഘേച്ചിന്റെ തലയിൽ തന്നെ എത്തി. പിന്നെ അവിടെ ഇരുന്നിട്ട് ഈ അനഘേച്ചി അനഘേച്ചി എന്ന് പറയുന്ന വൈറ്റ് ചുരിദാറിട്ട ആളാണ്, അപ്പുറത്ത് നീല ചുരിദാറിട്ടിരിക്കുന്നതാണ് കാവ്യ. അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇവനെ ഞാൻ കാണുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പുഴുവിനെ കാണുന്നത്. പണ്ട് ഞാൻ എപ്പോഴും ചിത്രം വരയ്ക്കുമ്പോഴേ രണ്ട് പാറ വരയ്ക്കും, ആ പാറേൻ്റെ മുകളിൽ ഇതേപോലത്തെ ഒരു പുഴുവിനെ വരച്ച് വെക്കലുണ്ട്. പിന്നെ ഞങ്ങൾ ആ കൂടി കൂടി ഇങ്ങനെ നടന്നതിൻ്റെ ഉള്ളിൽ കൂടെ അപ്പോൾ കുറേ ടോയ്സ് ഒക്കെ കണ്ട് ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഈ വെള്ള ആനക്കുട്ടീനെ കാണാൻ എന്ത് രസം അറിയോ. പക്ഷേ ഈ ആനക്കുട്ടിക്കൊക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ ആയിരുന്നു വില. അപ്പോൾ പിന്നെ ഞങ്ങളത് എടുത്തില്ല.
പോകുന്നത് എപ്പടി ഇരുന്ന നാങ്കൾ
ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കോഴിക്കോടില്.
പാവൻകുട്ടി ആദ്യം.
സ്നേഹ ആദ്യമായിട്ടാണ് കോഴിക്കോട് വരുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കുറേ വട്ടം വന്നിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ അഹങ്കാരം കാട്ടി നടക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് സനേൻ്റെ വീട്ടിലെത്തി. വീട്ടിലല്ല, ഓഡിറ്റോറിയത്തിൽ. പിന്നെ അവിടെ കയറിയതും ആരും പരിചയമില്ല. ഞങ്ങളങ്ങനെ നിൽക്കുമ്പോഴാണ് സന അവിടെ സൈഡിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഓള് ഞങ്ങളെ കണ്ട് ഞെട്ടി. ഞെട്ടിയാലും ഇത്ര എക്സ്പ്രഷൻ വന്നുള്ളൂ. പിന്നെ ഓള് കയ്യിലുള്ള കുഞ്ഞ് സഞ്ചിയായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ആദ്യം വിചാരിച്ചു ഞങ്ങൾക്ക് എന്തെങ്കിലും തരാനായിരിക്കുന്നു. പിന്നെ മനസ്സിലായി ഓളെ മേക്കപ്പ് സാധനങ്ങൾ തന്നെ ഓള് ഇട്ട് കയ്യിൽ കൊണ്ട് നടക്കുകയാണ്. പിന്നെ നമ്മൾ ആ കൂടി കൂടിയൊക്കെ നടന്ന് പിന്നെ ഓളെ എൻട്രിക്ക് വേണ്ടിയിട്ട് നമ്മൾ പുറത്തിറങ്ങി.
സന വ്ലോഗ് ഉണ്ട് കേട്ടോ. വ്ലോഗ് എന്താ അഭിപ്രായം
കാത്ത് കാത്ത് അനസ് സന തിരിച്ചിട്ടാണ് അനസ്
പറ.
സന തിരിച്ചിട്ടാണ് അനസ്.
നഖമൊക്കെ കാണിക്ക്.
ഏ നഖം കാണിക്കടി.
അങ്ങനെ ലാസ്റ്റ് അല്ല ഫസ്റ്റ് സനേൻ്റെ എൻട്രി ആയിരുന്നു. എന്നിട്ട് സന അങ്ങനെ എൻട്രി ഒക്കെ ചെയ്ത് നമ്മൾ ബാക്കിൽ ഇങ്ങനെ പോയേ.
ഫുഡിൻ്റെ അവിടെയാണല്ലോ വെജും നോൺ വെജും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ എല്ലാം ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് എല്ലാം കുറച്ച് കുറച്ചെടുത്തു. ആദ്യം കുറച്ച് ചോറ്, പിന്നെ ചിക്കൻ കറി, ചിക്കൻ കുറുമ, പിന്നെ വെജ് ഐറ്റംസൊക്കെ കുറേ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ എടുത്തു നോക്കി. എല്ലാം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു ഇഞ്ചി ചായയും കുടിച്ച് അവിടെ നിന്ന് ഞങ്ങൾ സലാം പറഞ്ഞ് എല്ലാവരും അവനവൻ്റെ വീട്ടിലേക്ക് കയറി. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്ന ബസ്സിലായിരുന്നു. അന്ന് ഭയങ്കര ബ്ലോക്കായിട്ട് വീട്ടിലെത്താൻ തന്നെ ലേറ്റായി. അപ്പോൾ video ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.